Mumbai ഇന്ത്യൻസിനെ വാങ്കഡെയിൽ 130-ൽ താഴെ പിടിച്ചുകെട്ടുക. സീസണിലെ ആദ്യ 3 മാച്ചുകളും ജയിച്ച് ഒന്നാം സ്ഥാനം. സഞ്ജു സാംസൺ എന്ന ക്യാപ്റ്റൻ 2024-ലെ വേട്ട തുടങ്ങിക്കഴിഞ്ഞു. KKRനെയും ചെന്നൈയെയും മറികടന്ന് ടേബിളിന്റെ തലപ്പത്ത്. Net run rate 1.249. ഇതിലും മികച്ച തുടക്കം ഇനി രാജസ്ഥാന് കിട്ടാനില്ല. സന്ദീപ് ശർമ്മ ഇല്ലാതെ ഇറങ്ങേണ്ടി വന്നത് ഇന്നലെ ഒരു സെറ്റ് ബാക്ക് തന്നെയായിരുന്നു. ഡെത്ത് ഓവറിൽ അത്രയും കൃത്യതയോടെയാണ് താരം പന്തെറിയുന്നത്. എന്നാൽ 5 ബൗളേഴ്സും ക്യാപ്റ്റനും ഒരുമിച്ച് നിന്ന് ആ കുറവ് നികത്തി. രോഹിത്തിനെ പുറത്താക്കാൻ സഞ്ജു എടുത്ത ക്യാച്ചും നിർണായകമായിരുന്നു. റിയാൻ പരാഗിൽ അർപ്പിച്ച വിശ്വാസത്തിന്റെ റിട്ടേണാണ് RR മാനേജ്മെന്റിന് ഇപ്പോൾ കിട്ടുന്നത്. കഴിഞ്ഞ 3 കളികളിലും ഡിസൈഡിംഗ് ഫാക്ടർ പരാഗ് തന്നെയായിരുന്നു. അപ്രോച്ചിലും ഗെയിം റീഡിംഗിലും കാണിക്കുന്ന മെച്യൂരിറ്റി എടുത്തു പറയണം. ട്രെന്റ് ബോൾട്ടും ആദ്യ ഓവറിലെ വിക്കറ്റും ഇപ്പോൾ IPL-ൽ എല്ലാവർക്കും പ്രെഡിക്റ്റ് ചെയ്യാവുന്ന കാര്യമാണ്. പവർ പ്ലേയിലെ 3 വിക്കറ്റുകൾ ഇന്നലെ കളിയിൽ തീരുമാനമാക്കി. RRന്റെ ഈ കുതിപ്പിന്റെ ആവേശത്തിലാണ് സഞ്ജു ഫാൻസും. IPL-ൽ ഇന്ന് LSG versus RCB പോരാട്ടം. കളി ചിന്നസ്വാമിയിൽ. ചെന്നൈയോടും KKRനോടും തോറ്റ RCB ടേബിളിൽ 9ാമതാണ്. രണ്ടിലും ആദ്യം ബാറ്റ് ചെയ്യുകയായിരുന്നു അവർ. വിരാട് കോഹ്ലിയുടെ ഇന്നിംഗ്സിനെ കുറിച്ച് രണ്ട് അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. ഓറഞ്ച് ക്യാപ്പ് ഉണ്ടെങ്കിലും ടീമിന് വേണ്ട വിധത്തിൽ അതിന്റെ ഇമ്പാക്റ്റ് കിട്ടുന്നില്ല. ക്യാപ്റ്റൻ ഫാഫ് ഡുപ്ലിസിസും എത്രയും പെട്ടെന്ന് ഫോമിലേക്ക് മടങ്ങി വരണം. ഇന്ന് ജയിച്ചാൽ 4ാം സ്ഥാനമാണ് RCBയെ കാത്തിരിക്കുക. തോറ്റാൽ ടേബിളിൽ മുന്നോട്ട് വരുന്നത് അത്രയും കഠിനമാകും. പഞ്ചാബിനെ മികച്ച മാർജിനിൽ പരാജയപ്പെടുത്തിയാണ് LSGയുടെ വരവ്. 21-കാരൻ പേസർ മായങ്ക് യാദവ് തന്നെയായിരിക്കും ശ്രദ്ധാകേന്ദ്രം. 150-ന് മുകളിൽ വേഗതയിൽ പന്തെറിയുന്ന മറ്റൊരു ബോളർ കൂടി ഇന്ത്യയിൽ നിന്ന് ഉയർന്നു വരികയാണ്. എന്നാൽ ചിന്നസ്വാമിയിൽ ഡിഫറന്റ് ചാലഞ്ചായിരിക്കും താരത്തെ കാത്തിരിക്കുന്നത്. പോയിന്റ്സ് ടേബിളിൽ നിലവിൽ 6ാമതാണ് LSG. ജയിച്ചാൽ അവരും 4ാമതെത്തും.